Hello, welcome to my YouTube channel. ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ജാസ്മിൻ ഗബ്രിയെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പം മറക്കാതെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നലത്തെ എപ്പിസോഡ് മിക്കവരും കണ്ടിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇന്നലെ ലാലേട്ടൻ ചോദിച്ച ചോദ്യം ജാസ്മിനോട്, നിങ്ങൾ ഇഷ്ടത്തിലാണോ, പ്രേക്ഷകർ എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ജാസ്മിൻ പറയുന്നത് ഞങ്ങൾ പ്രണയമാണോ എന്ന് ചോദിച്ചാൽ പ്രണയമല്ല, പക്ഷെ അതിലോട്ട് പോകാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുമില്ല എന്നാണ് പറയുന്നത്. ഒരു കമ്മിറ്റഡ് ആയ കുട്ടിക്ക് അങ്ങനെ എങ്ങനെയാണ് സംസാരിക്കാൻ കഴിയുന്നത്? അതിൽ എനിക്ക് ഭയങ്കര ആശ്ചര്യം തോന്നുന്നുണ്ട്. കാരണം പുറത്തൊരാൾ വെയിറ്റ് ചെയ്യുക, അഫ്സൽ എന്ന് പറഞ്ഞ ആള്. അപ്പൊ അകത്ത് ഗബ്രീനോട് പ്രണയമാണോ എന്ന് ചോദിച്ചാൽ അവനോട് പ്രണയം പറയാൻ പറ്റില്ല, പക്ഷെ പ്രണയവുമാണ്. ഇത് രണ്ടും എന്താ പറയാ പ്രേക്ഷകരിലെത്തിന്ന് എന്തായാലും ജാസ്മിന് മനസ്സിലായി. അപ്പോ ഇനി ഗെയിം ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇവരെ വല്ലാതെ ബാധിക്കും എന്ന് മനസ്സിലായി. ഇനിയിപ്പോ ഇതിൽ നിന്ന് പുറത്ത് കടക്കാനും പറ്റാത്ത അവസ്ഥയായപ്പോ രണ്ടാളും ഇപ്പം വല്ലാതെ മാനസിക പിരിമുറുക്കത്തിൽ തന്നെയാണ്. ഗെയിം ക്വിറ്റ് ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട്. എന്താ അതിന്റെ സത്യാവസ്ഥ എന്നൊന്നും അറിയില്ല. രണ്ടാളും നല്ല ഇമോഷണലി ആയിട്ട് വീക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. ജാസ്മിൻ ഇന്ന് കരയുന്നൊക്കെ ഉണ്ട്. എന്തിന്റെ ആവശ്യമാണ്, ഓരായിട്ട് വരുത്തി വെച്ച കാര്യമാണ്. ഇന്നലത്തെ എപ്പിസോഡിൽ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യമുണ്ട്, ജാസ്മിനെ നല്ലോണം സേഫ് ചെയ്തിട്ടുണ്ട് എന്തായാലും ബിഗ് ബോസ് കേട്ടോ. എന്താണെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഗബ്രിക്കാണ് ഫുള്ള് തലയിൽ, ഗബ്രീന്റെ തലയിലാണ് ഇപ്പൊ ഫുള്ള് ഉള്ളത്. എന്റെ സിസ്റ്റർ പറയുന്നുണ്ട് ഗെയിം നന്നായിട്ട് കളിക്കുക, ഇമോഷണലി ഇതാവാതിരിക്കുക ഒക്കെ പറയുമ്പോഴും ജാസ്മിന്റെ ആ സമയത്തുള്ള മുഖം ആകെ മാറിപ്പോയിട്ടുണ്ടായിരുന്നു. അതിലും ജാസ്മിന് വല്ലാതെ എന്തോ ഇറിറ്റേറ്റ് ആയിട്ടുണ്ടാവാം. എല്ലാം കൂടെ പുറത്തുള്ള ക്ലാപ്പും കാര്യങ്ങളും ഒക്കെ കേട്ടപ്പോഴാണ് ആൾക്കാ ആൾക്ക് തോന്നിയിട്ടുള്ളത് ഇങ്ങനെ എന്നെ സപ്പോർട്ടില്ല, ഇങ്ങനെയൊക്കെയാണ് ഉള്ളത് എന്നുള്ളത് എന്തോ മൈൻഡിൽ എടുത്തതായിരിക്കാം ആള്. എങ്ങനെ പോയാലും ഇനിയിപ്പൊ എന്തായാലും ജാസ്മിനും ഗബ്രിക്കും ഗെയിം ചേഞ്ച് ചെയ്യാൻ കഴിയില്ല. കഴിഞ്ഞാലും അത് വല്ലാതെ അവരെ ബാധിക്കും കേട്ടോ. കാരണം എന്താന്ന് വെച്ചാൽ ആദ്യം ഏതെങ്കിലും ഒരാളിപ്പോ പുറത്തു പോകണായിരിക്കും. ഒരാൾ പുറത്തു പോയാലും ഇവർക്ക് പ്രശ്നം എന്ന് വെച്ചാൽ ജാസ്മിൻ പുറത്തു പോയാൽ ഗബ്രിക്ക് ബാധിക്കും, അത് ഗബ്രി പുറത്തു പോയാൽ ജാസ്മിനും ബാധിക്കും. അതുകൊണ്ട് രണ്ടാളും ഇപ്പം ഒന്നും പറ്റാത്ത അവസ്ഥയിലാണ് ഉള്ളത്. ഗബ്രിയായിട്ട് കരയല്ലടാ, എന്താടാ, ഇങ്ങനെയൊക്കെ എന്തൊക്കെയോ പറഞ്ഞ് സംസാരിക്കുന്നൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നത് ഇതിൽ ഏറ്റവും കൂടുതൽ ഇൻവോൾവ് ആക്കിയത് ജാസ്മിനാണ് ഗബ്രീനെ. എനിക്ക് എനിക്ക് നല്ല പൊതുവെ ഉള്ള എല്ലാവരുടെ ഒപ്പീനിയനും നമ്മുടെ ഗ്രൂപ്പായാലും അല്ലാത്തതായാലും യൂട്യൂബിലായാലും എല്ലാവരും പറയുന്നത് ജാസ്മിനാണ് ഗബ്രിയെ ഇതിൽ കൂടുതൽ ഇൻവോൾവ് ആക്കിയത് എന്നാണ്. അപ്പൊ എനിക്കും ഇപ്പൊ തോന്നുന്നത് അതാണ്. കാരണം ഗബ്രി വിട്ടു നിൽക്കും തോറും ജാസ്മിൻ അതിന് സമ്മതിക്കുന്നില്ല.
ജാസ്മിനെ ഓരോന്ന് പറഞ്ഞ് ഇങ്ങനെ ഗബ്രി ഇതാക്കുന്നുണ്ട്. ഗബ്രിയും ജാസ്മിന്റെ ഒരു ചെറിയൊരു മാറ്റത്തിലേക്ക് കടക്കുമ്പോൾ ഗബ്രിക്കും സ്വതവേ ഒരു എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങളുണ്ട്. എന്തായാലും പറഞ്ഞാൽ രണ്ടാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പിരിയാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഉള്ളത്. അതിലൊക്കെ എന്താ പറയാന്ന് എനിക്കറിയില്ല. ഈ ഗെയിം എന്താണ് മുന്നോട്ട് പോകുന്നത്? ആദ്യമായിട്ടാണ് ഒരു ബിഗ് ബോസ് എപ്പിസോഡിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നത്. കാരണം അത് ജാസ്മിന് കൂടുതൽ പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാവാന്ന് എനിക്ക് തോന്നുന്നത്. ഒന്നിക്ക് ഇഷ്ടാന്ന് ഇനി പറയാം ജാസ്മിനെ ഗബ്രിയോട്, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇവർ രണ്ടാളും ഗെയിം ചേഞ്ച് ചെയ്ത് ഇഷ്ടത്തിലായി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഗെയിം കളിക്കണം. ഇത് രണ്ടും നടക്കുന്നില്ല. ഇവര് ഫ്രണ്ട് ആണോ എന്ന് ചോദിച്ചാൽ അല്ല, ഫ്രണ്ട് അല്ലേന്ന് ചോദിച്ചാൽ അല്ല, ലവ് ആണോ എന്ന് ചോദിച്ചാൽ അതും അല്ല. പിന്നെ എല്ലാം കൂടി ഇവരെന്താണ് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും എന്തോ ആയിക്കോട്ടെ, ജാസ്മിനും ഗബ്രിക്കും ഇപ്പൊ ഗെയിം ചേഞ്ച് ചെയ്യാൻ പറ്റൂല. അവർക്ക് അവിടെ തുടർന്ന് കഴിഞ്ഞാൽ രണ്ടാൾക്ക് അത് ബാധിക്കുകയും ചെയ്യും. അപ്പൊ ഇതിപ്പോ ഇനി എന്താ ചെയ്യാന്ന് ഒരെത്ത് പിടിയില്ലാതെ നടക്കുകയാണ്. ജാസ്മിൻ ഭയങ്കരമായിട്ട് ഇമോഷണലി ഭയങ്കര വീക്കിലാണുള്ളത്. എന്താ നടക്കാന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക എന്തായാലും. അപ്പൊ പുതിയ പുതിയ അപ്ഡേറ്റ് ആയി വീണ്ടും വരുന്നത്. അപ്പൊ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അപ്പൊ കിറ്ററ്റാ.